ഹലോ ഗൈസ്, ഞങ്ങൾ പോണേ സെൽവക്കാണ്. ഡ്രൈവർ റിയ, അത് കഴിഞ്ഞിട്ട് ഹനീഫ കഥ, നജി, അൽത്താഫ്, സുരേഷേട്ടൻ എല്ലാരും ഉണ്ട്. ഹായ്. ഓക്കെ, ഇനി Selva കാണാം. ദാ ശൂന്യമായ റോഡുണ്ട്, അങ്ങനല്ലേ പറയണ്ടേ? ആ, പിന്നെ അതിന്റെ ഇടയിൽ ഹനീഫക്ക മൂന്ന് കൊല്ലം മുമ്പിട്ട് ഒരു വീഡിയോ എത്ര വ്യൂവേഴ്സ് ആയിക്കുന്നു നോക്കാണ്. എത്ര ആള്? ഇരുപത്തിമൂന്ന് പേര് കണ്ടിട്ടുണ്ട്. അതെ, ആ ഹനീഫക്കാന്റെ യൂട്യൂബ് വീഡിയോ കണ്ടോണ്ടിരിക്കാണ്. എല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിക്കാം, ഏ പ്രോത്സാഹിപ്പിക്കാം. ഇതാ വീഡിയോ എടുത്തിട്ടേക്കാ. ആ, അതാ ഞങ്ങളെ മുതലാളി ഇറങ്ങിക്കിന്. ഏ ആ കട്ടൻ ചായ കൊടുക്കി. ഏ അപ്പൊ ഞങ്ങള് ചായ കുടിക്കാൻ നിർത്തിയതായിരുന്നു. അപ്പൊ ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞ് ഏ എങ്ങനെ ചായ ആടി കളിക്കുന്ന ചായ ഉണ്ടോ? ആ,
അപ്പൊ നമ്മള് തമാനി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയാണ്. ഇവിടുന്ന് ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ പോയാൽ നമ്മളെ ഖത്തർ ബോർഡറിലെത്തും. അപ്പൊ നമുക്കൊരു ചങ്ക് ബ്രോന് ഇവിടെ ഒരു വർക്ക്ഷോപ്പ് വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് അങ്ങോട്ട് പോകാം.
ഇവിടെ ഉള്ളേ വർക്ക്ഷോപ്പില്.
കട്ട വെയിറ്റിംഗ് ആണ്.
ആ, അൽത്താഫിന്റെ നേതൃത്വത്തിലാണ്. യോ,
അങ്ങനെ ഏതായാലും തമാനിന്ന് നമ്മൾ നമ്മളെ സ്നേഹിതനെയൊക്കെ കൂട്ടി ഇനി Selva ബോർഡറിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ അവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. Selva എന്ന് പറഞ്ഞാൽ സൗദി ഖത്തർ ബോർഡർ ഏരിയ ആണ്. പിന്നെ അവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ മതി ബത്ഹ എന്ന് പറഞ്ഞാൽ പിന്നെ ദുബായ് ബോർഡർ വരാൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഒന്ന് രണ്ട് ഷോപ്പ് നോക്കേണ്ടിയുണ്ട്, അപ്പോൾ അതിന് വന്നാണ്. അപ്പോൾ ഞങ്ങൾ ബോർഡറിലെത്തിക്കിന്. ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശനം ഖത്തർ പെർമിറ്റ് ഉള്ളവർക്കാണ്. ഞങ്ങളേതായാലും തിരിച്ചു പോവുകയാണ്.
ഇവിടെ എന്താ നിങ്ങളെല്ലാരും ഇങ്ങനെ മേലോട്ട് നോക്കിക്കുന്നത്? എന്തോ കാണാനുണ്ടോ? ഏ ദോസ്തിനെ കാത്തിക്ക.
ബോസിനെ കാത്തൊക്കെയാണ് നമ്മള്.
ഏ
കാക്ക പുതിയ ബിസിനസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
ആ, ഞങ്ങളെ ഞങ്ങൾ ആ അതെ അതെ അതെ, ആണ്ടാ ഞങ്ങളെ ബധുവാണ്, ബധു ബധു.
യൂട്യൂബിൽ ആൾക്കാര് ഇക്കാക്ക ഇവിടെ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകും.
ഏ അടുക്ക് ഞങ്ങളെ കൂട്ടത്തിലെ ബധുവാണ്.
അങ്ങനെ ഏകദേശം ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോകുന്ന വഴിക്ക് ഫുഡും കഴിച്ച് പിന്നെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാനുണ്ട് റൂമിലെത്താൻ, അബ്കേക്കിലെത്തണേ.
ആ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.